ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടോ നിങ്ങള്? പണ്ട് സ്കൂളിൽ തന്നെ പണ്ട്
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഗബ്രി എനിക്ക് ആ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെ ഇവിടെ ഒന്ന് കൊടുത്തേക്കണേ ആ ഫോട്ടോ. ഇതിനകത്ത് ഗബ്രി എന്നോട് ചോദിച്ചു, ഇതിനകത്ത് ഏതാ ഞാനെന്ന് നിനക്ക് കണ്ടുപിടിക്കാവോ? ഞാൻ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു ഇവൻ ഏതാന്ന്. കാരണം ഇവന്റെ ചെറുപ്പത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും ഒരേപോലെ ഇരുന്നിട്ടല്ല. ചെറുപ്പത്തെ മുഖത്തിനകത്ത് ഗബ്രിയുടെ മോന്ത എങ്ങനെയാണെന്നറിയാമോ? കറക്റ്റ് മൂശേട്ട പിടിച്ചൊരു ചെറുക്കൻ, കൺ
മൂശേട്ടല്ല മൂസാട്ട,
ഒരു ഒരലവലാതി ചെറുക്കൻ, കണ്ടാ അറിയാം ഈ ചെറുക്കനെ,
അലവലാതിപ്പെട്ടി നാട്ടുപെട്ടി തെറ്റിപ്പെട്ടി.
ഒരു കൂതറ ചെറുക്കൻ. ഇപ്പഴേ ഞാൻ പറഞ്ഞു ഇതാന്ന്. അപ്പൊ ഗബ്രി പറയാം ഇതല്ല ഞാൻ ആ ചെറുതാന്ന്. അല്ലല്ല, മോന്ത കണ്ടാ അറിയാതാന്ന്. നമ്മളൊക്കെ ഫേസ് നമുക്ക് മുഖം റെസ്റ്റ് ചെയ്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തപ്പോൾ നമ്മളെ മുഖം റെസ്റ്റ് ചെയ്യുമല്ലോ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കത്തില്ല ഇരിക്കുന്നത്. ഗബ്രിയുടെ മുഖം എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ഗബ്രിയുടെ മുഖം എങ്ങനെയാണെന്നറിയാമോ? അങ്ങനെ ഗബ്രിയുടെ മോന്ത ഇരിക്കുന്നത്.
എങ്ങനെ നീ എക്സ്പ്രഷൻ എന്തെങ്കിലും ഇടുണ്ടോ? വ്യത്യാസമൊന്നുമില്ലല്ലോ.